Hi, hello, Assalamu alaikum. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആഗസ്റ്റ്15ന് ചെയ്യാൻ പറ്റിയ സാറ്റിൻ റിബൺ വെച്ചിട്ട് ചെയ്യുന്ന ഹെയർ ബാൻഡും അതേപോലെ ക്ലിപ്സുമാണ് കാണിക്കുന്നത്. സെറ്റായിട്ട് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് 2 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്. പിന്നെ അതേപോലെ 1 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണും ഉണ്ട്. ഈ റിബൺ വെച്ചിട്ടാണ് നമ്മളിന്ന് ക്ലിപ്പും അതേപോലെ ഹെയർ ബോവും ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാൻ പറ്റും, ഇതിൽ റിബണായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സാറ്റിൻ റിബൺ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ആ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. ഞാനൊരു സാറ്റിൻ ബോ എടുത്തിട്ടുണ്ട്. ഇത് ഗ്രേ കളർ ബോ ആണ് കേട്ടോ, വൈറ്റ് അല്ല. പിന്നെ ഗോൾഡിൻ്റെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 4 സെൻറ്റിമീറ്ററിൻ്റെ അലിഗേറ്റർ ക്ലിപ്പാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ബോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അലിഗേറ്ററിൻ്റെ സെൻറ്റിമീറ്റർ അനുസരിച്ചിട്ട് ബോ ചെയ്താലാണ് കൂടുതൽ ബോ പുറത്തേക്ക് നിൽക്കും, ഇല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ് വരെ കാണും. അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നത്. ഇതിലിപ്പോൾ 4 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ഞാൻ 4 ഇഞ്ചാണ് എടുക്കുന്നത് റിബൺ കട്ട് ചെയ്യുന്നത്. 1 ഇഞ്ചിൻ്റെ റിബണാണ് കേട്ടോ ക്ലിപ്പ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ആദ്യം 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പീസ് നമ്മൾ എങ്ങനെ മടക്കേണ്ടത് കാണിച്ചു തരാം. നല്ല ഭാഗം പുറം വശയാക്കിയിട്ട് നമ്മൾ ചീത്ത ഭാഗം ഉള്ളിലോട്ടാക്കിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനു മുമ്പായിട്ട് നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ലൈറ്റ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ നൂലൊക്കെ പിഞ്ചി പോവും. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വേറെ വേറെ റിബൺ വെച്ചിട്ടാണ് ചെയ്യുന്നത് കാണിച്ചത്. എല്ലാ കളേഴ്സും ഒന്നിച്ച് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തത്. ഇതിപ്പം ഒരു ട്രീ കളറായിട്ട് തന്നെ വരുന്നതാണ് റിബണ്. ഇത് ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ലൈറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആയിട്ടൊന്ന് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ല വശം പുറമെ ചെയ്തിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം നടുവിൽ നൂല് വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. സൂചി എടുത്തിട്ടുണ്ട്. നമ്മൾ മടക്കിയ ഭാഗത്തുനിന്ന് മുകളിൽ നിന്നായിട്ട് 3 പ്രാവശ്യമാണ് കേട്ടോ ഇതുപോലെ തുന്നേണ്ടത്. 3 തവണ തുന്നിയാൽ 3 ഇങ്ങനെ ഇതുപോലെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കുറേ തവണ ചെയ്താൽ ഇതിങ്ങനെ കുസ്ക് നമ്മൾ കൂടുതലായിട്ട് വരും. ഇത് 3 കളേഴ്സിൻ്റെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലെ 3 പ്രാവശ്യം തുന്നുന്നത്. എന്നിട്ട് നന്നായി ചുറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കാം.
എന്തേ?
ഞാൻ കെട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ മിഡിലായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നൊന്നുമില്ല, റിബണൊന്നും കെട്ടി കൊടുക്കുന്നില്ല. ഇതിൽ ഞാൻ ചെയ്യുന്നത് സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. ബാക്കി വന്ന ഭാഗം നൂലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഞാനെടുത്തിട്ടുള്ളത് ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പാണ്. ഇതിപ്പോൾ ഞാൻ 4 ഇഞ്ച് എടുത്തത് കൊണ്ട് നമുക്ക് ഈ അലിഗേറ്റർ ക്ലിപ്പ് കാണാത്ത രീതിയിൽ ഈ ബൗ മറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ബ്ലാക്ക് എടുക്കുകയാണെങ്കിൽ 4.5 സെൻറ്റിമീറ്ററിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബൗ കുറച്ച് വലുതാക്കാൻ നോക്കാം. അലിഗേറ്റർ ക്ലിപ്പിൽ ഗമ്മിട്ട ശേഷം നമുക്കതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മിഡിലായിട്ട് ഞാൻ നമ്മുടെ സ്റ്റോണിൽ ഹാഫ് ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, കുണ്ടൻ സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ വൈറ്റ് ഹാഫ് ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് 8 mm ഹാഫ് ബീഡ്സാണ്, അതുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് നൂല് കാണാൻ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ 2 ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 15-20 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും ഈ ക്ലിപ്പ്. ഇതിൽ കൂടുതൽ പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ നമ്മൾ കാർഡിൽ വെച്ചൊക്കെ ചെയ്ത് കൊടുക്കുക. കാർഡിൽ വെച്ച് നമ്മൾ നെയിം വെച്ചിട്ട് കാർഡ് അടിച്ചിട്ട് അതിലൊക്കെ സ്റ്റിക്ക് ചെയ്താൽ നല്ല രീതിയിൽ തന്നെ സെയിലായി കിട്ടും. എന്നിട്ട് നമ്മൾ അടുത്ത ചെയ്യുന്നത് ഹെയർ ബോ ആണ്. ക്ലിപ്പിലൊക്കെ തന്നെ മാച്ചായിട്ടുള്ളൊരു ഹെയർ ബോ ആണ്. ഈ ഹെയർ ബോവും ഈ 2 ക്ലിപ്പും നമുക്ക് സെറ്റായിട്ട് തന്നെ കൊടുക്കാം. സെറ്റായിട്ടൊരു 70-80 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് 2 ഇഞ്ചിൻ്റെ സാറ്റിൻ ബോ ആണ്, ട്രീ കളറിൻ്റെ. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചാണ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം എത്ര എടുത്തതെന്ന്. ഇതും നമുക്ക് ലൈറ്റർ വെച്ചിട്ടൊന്ന് ലൈറ്റ് ചെയ്ത് കൊടുക്കാം. 2 സൈഡും ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് മിഡിലോട്ട് നല്ല ഭാഗം നോക്കിയിട്ട് മറിച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ അവിടെ തുന്നി കൊടുക്കുക. അപ്പം നല്ല ബൗവിൽ കിട്ടും. ഇതും 3 തവണ തന്നെ തുന്നി കൊടുക്കുക. നമ്മൾ 3 കളേഴ്സിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലെ 3 തവണ തുന്നാൻ പറയുന്നത്. ഇതുപോലെ 3 തവണ തുന്നിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കാം. നമ്മൾ മടക്കിയ ഭാഗത്താണ് കേട്ടോ തുന്നേണ്ടത്. ഫ്രണ്ടിലോട്ടായിട്ട് തുന്നുമ്പോൾ നമ്മളെ നൂലവിടെ കാണും, അത് ബോറായി തോന്നും. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായി ചുറ്റിയതിന് ശേഷം ഒരു കെട്ടിട്ട് കൊടുക്കാം. നല്ല ബൗവായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മിഡിലായിട്ട് വെക്കുന്നത് സിൽവർ സ്റ്റോൺ ഷീറ്റാണ്.
നന്നായിട്ട് തുന്നിയതിന് ശേഷം നമുക്ക് ബാക്കി വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം നൂല്. എന്നിട്ട് ഞാൻ സ്റ്റോൺ ഷീറ്റ് ഒട്ടിക്കുന്നുണ്ട്. ഇതുപോലെ വേണ്ടത്ര നമ്മൾ എടുത്തിട്ട് മെഷർ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കിറ്റ് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, എന്നാൽ നമ്മൾ കിറ്റ് റെഡിയാക്കും. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ആഗസ്റ്റ്15ന് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് വെച്ചിട്ട് കിറ്റ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ മുമ്പ് ബിഗിനേഴ്സിൻ്റെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കുള്ള ഡൗട്ടൊക്കെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഞാൻ കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്കൊരു അലിഗേറ്റർ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ഒട്ടിക്കിട്ടും. എന്നിട്ട് നമുക്ക് സാറ്റിൻ ബോയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഒട്ടിച്ചിട്ടുണ്ട്. അലിഗേറ്റർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടും. ഓവർനൈറ്റ് വെക്കാൻ നോക്കാം. ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതൊരു ഹെയർ ബാൻഡും അതേപോലെ സെറ്റായിട്ടുള്ള രണ്ട് ക്ലിപ്സുമാണ്. ഇതുപോലെ കാർഡ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നമ്പറൊക്കെ എഴുതി വെച്ചാൽ വേണ്ടവർ അതിൽ കോൺടാക്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യാറ്. അങ്ങനെ സെയിൽ കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ കാർഡും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.